ഹായ് കൂട്ടുകാരെ, ഇത് ഈ സാധനം കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പന നൊങ്ക് കണ്ടിട്ടുണ്ടാവും. ഇത് അതിന്റെ പഴമാട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിനെ നമ്മളിങ്ങനെ പൊളിക്കും. ഇത് ആടും ആടൊക്കെ തിന്നുന്നൊക്കെ പറയും, പക്ഷെ മനുഷ്യന്മാർക്കും തിന്നാ, മരിക്കൊന്നുമില്ല. ഞങ്ങൾ പണ്ടൊക്കെ ഈ പനമ്പഴം ധാരാളം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആക്കിയിട്ടതാ, നല്ല രുചിയാണ് ഈ സാധനം. ഇതാണ് ആ സാധനം, നല്ല മധുരം കേട്ടോ. പശുക്കൾക്കും ആടുകളൊക്കെ സുഖമായിട്ട് ധാരാളം കഴിക്കും ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ. ഇതാട്ടോ അതിന്റെ ഉള്ളിലെ കൊരണ്ടി. കൊരണ്ടി പറയുന്ന സാധനം ഇതിന്ന് മുള വന്നിട്ടാണ്, ഞാൻ കാണിച്ചു തരാം അതിന്റെ മുള. ഇതിന്ന് മുള വന്നിട്ടാണ് പനകൾ ഉണ്ടാകുന്നത്. ഇതാട്ടോ ആ കൊരണ്ടി മുളച്ചിട്ടാണ് ഇങ്ങനത്തെ ചെടി ഉണ്ടാവും. ഇത് നമ്മൾ കുഴിച്ചു നോക്കിയാൽ ഇതിന്റെ വേര് കൂമ്പ് പറയും ഇവിടെ. അതിനെയൊക്കെ ഞങ്ങൾ പുഴുങ്ങി കഴിക്കാറുണ്ട്. കുവക്കിഴങ്ങ് പോലെ ഉണ്ടാവും. ഇതിൽ നിന്നാണ് ഈ പനയുണ്ടാകുന്നത് കേട്ടോ. ഇത്രയും വലിയ പനയുണ്ടാകുന്നത് ആ ചെടിയിൽ നിന്ന്, ആ ചെടി വളർന്നിട്ടാണ് അത്രയും വലിയ പനയുണ്ടാകുന്നത്. ഞാൻ അതിന്റെ വലിയ ചെടി കാണിച്ചു തരാം. ഇതുപോലെ വലിയ ചെടികളായിട്ടാണ് ആ വലിയ പനയുണ്ടാകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു സിസ്റ്റം നമ്മുടെ വീട്ടിന്റെ അവിടെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിച്ചു തന്നാണ്. ഹായ് കൂട്ടുകാരെ, നമസ്കാരമുണ്ട്. ഇത് നമ്മുടെ പനന്റെ മടല് പറയും, അതായത് പനമ്പട്ട പറയും നമ്മുടെ പാലക്കാട്. ഇത് നമുക്ക് സാധാരണയായിട്ട് ആ ക്ഷേത്രങ്ങളിലൊക്കെ കുരുത്തോല ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ കുരുത്തോല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുക. അതല്ലാതെ ഇത് ഷെഡ് മേയാൻ വേണ്ടി ഉപയോഗിക്കും. പണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പനയുള്ളത് കൊണ്ട് ഷെഡ് മേയാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കൂട്ടുകാരെ. നമ്മൾ ഈ ഓല, ഈ മടല് പച്ചയ്ക്ക് വെട്ടിയിട്ട് നമ്മൾ അതിനെ ചവിട്ടി ഒതുക്കി ഈ പരുവത്തിലാക്കി വെക്കും. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഓലയെ ചവിട്ടി ഒതുക്കി ഈ പരുവത്തിലാക്കി വെച്ചിട്ടാണ് മേയാനെടുക്കുക. ഒരു തെങ്ങിന്റെ മടലിനേക്കാൾ കൂടുതൽ വർഷം നിൽക്കുകയും ചെയ്യും, നല്ല തണുവും ഉണ്ടാകും. അതിന്റെ അകത്ത് പോയി ഇരിക്കാൻ, ഈ വേനൽക്കാലത്ത് അതിന്റെ അകത്ത് പോയിരിക്കാൻ നല്ല സുഖമാണ്. പക്ഷെ അപൂർവം ചില കാഴ്ചകളാണ്. ആ ഷെഡുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കേട്ടോ, ഈ പനയിന്ന് വെട്ടിയ മടലുകളാണ് അതൊക്കെ. അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന തെങ്ങിന്റെ മടലുകളാണ്. അതായത് തെങ്ങും പട്ട, പനമ്പട്ട പറയും പാലക്കാട്. അപ്പോ ഈ പനയിന്ന് വെട്ടിയ ആ ഓലകളാണത്. അത് ഷെഡ് മേയാൻ വേണ്ടി തന്നെയാണ് കൊണ്ടുപോകുന്നത്. ആ ഷെഡ് കെട്ടിക്കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരാം. അതുപോലെ അപ്പുറത്ത് കാണുന്നതാണ് പനമ്പട്ട പറയും, അതായത് പനന്റെ മടല്. പനന്റെ മടല് പിന്നെ സർവ്വസാധാരണ പല ഭാഗങ്ങളിലും കണ്ടുവരാറുണ്ട്. പാലക്കാട് മാത്രം അത്യാവശ്യം കാണുന്നതാണ് പനമ്പട്ടയിലുള്ള ഷെഡ് മേയല്. പക്ഷെ വളരെ സുഖകരമാണ് കേട്ടോ.